വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ശതാധിപന്റെ വൃത്തിനെ സുഖപ്പെടുത്തുന്നു യേശു ജനങ്ങളോടുള്ള പ്രബോധനം അവസാനിപ്പിച്ച് കഫർനാമിലേക്ക് പോയി അവിടെ ഒരു ശതാധിപന്റെ ഭൃത്യൻ രോഗം ബാധിച്ച് ആസന്ന മരണനായി കിടന്നിരുന്നു അവൻ യജമാനന് പ്രിയങ്കരനായിരുന്നു ശതാധിപൻ യേശുവിനെ പറ്റി കേട്ട് തന്റെ വൃത്തിനെ സുഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കാൻ ചില യഹൂദ പ്രമാണികളെ അവന്റെ അടുത്തയച്ചു അവർ യേശുവിന്റെ അടുത്തു വന്ന് കേൺ അപേക്ഷിച്ചു പറഞ്ഞു നീ ഇത് ചെയ്തു കൊടുക്കാൻ അവൻ അർഹനാണ് എന്തെന്നാൽ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു നമുക്ക് ഒരു സിനഗോഗ് പണിയിച്ചു തരികയും ചെയ്തിട്ടുണ്ട് യേശു അവരോടൊപ്പം പുറപ്പെട്ടു അവൻ വീടിനോടടുക്കാറായപ്പോൾ ആ ശതാധിപൻ തന്റെ സ്നേഹിതരിൽ ചിലരെ അയച്ച് അവനോട് പറഞ്ഞു കർത്താവെ അങ്ങ് ബുദ്ധിമുട്ടേണ്ട അങ്ങ് എൻ്റെ വീട്ടിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു അങ്ങ് ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി എന്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും കാരണം ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ് എന്റെ കീഴിലും പടയാളികളുണ്ട് ഞാൻ ഒരുവനോട് പോവുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു വേറൊരുവനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു എന്റെ ദാസിനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ ചെയ്യുന്നു യേശു ഇത് കേട്ട് അവനെപ്പറ്റി വിസ്മയിച്ചു തന്നെ അനുഗമിച്ചിരുന്ന ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞ് അവൻ പറഞ്ഞു ഞാൻ നിങ്ങളോട് പറയുന്നു ഇസ്രായേലിൽ പോലും ഇതുപോലുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല അയക്കപ്പെട്ടവർ തിരിച്ചു ചെന്നപ്പോൾ ആ ഭൃത്യൻ സുഖപ്പെട്ടിരിക്കുന്നതായി കണ്ടു നായിനിലെ വിധവയുടെ മകനെ പുനർജീവിപ്പിക്കുന്നു അതിനുശേഷം അവൻ എന്ന പട്ടണത്തിലേക്ക് പോയി ശിഷ്യന്മാരും വലിയ ഒരു ജനക്കൂട്ടവും അവനെ അനുഗമിച്ചു അവൻ നഗര കവാടത്തിനടുത്തെത്തിയപ്പോൾ മരിച്ചുപോയ ഒരുവരെ ചിലർ എടുത്തുകൊണ്ടു വരുന്നത് കണ്ടു ഒരു വിധവയുടെ ഏകപുത്രനായിരുന്നു അവൻ പട്ടണത്തിൽ നിന്ന് വലിയ ഒരു ജനക്കൂട്ടവും അവളോടൊപ്പം ഉണ്ടായിരുന്നു അവളെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറഞ്ഞു കരയേണ്ട അവൻ മുന്നോട്ട് വന്ന് ശവമഞ്ചത്തിന്മേൽ തൊട്ടു അത് വഹിച്ചിരുന്നവർ നിന്നു അപ്പോൾ അവൻ പറഞ്ഞു യുവാവേ ഞാൻ നിന്നോട് പറയുന്നു എഴുന്നേൽക്കുക മരിച്ചവൻ ഉടനെ എഴുന്നേറ്റിരുന്നു അവൻ സംസാരിക്കാൻ തുടങ്ങി യേശു അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു എല്ലാവരും ഭയപ്പെട്ടു അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ ഉദയം ചെയ്തിരിക്കുന്നു ദൈവം തന്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു അവനെ പറ്റിയുള്ള ഈ വാർത്ത മുഴുവനിലും പരിസരങ്ങളിലും പരന്നു വാർത്തയാർ യേശുവിനെ സമീപിക്കുന്നു ഈ സംഭവങ്ങളെ പറ്റിയെല്ലാം യോഹന്നാന്റെ ശിഷ്യന്മാർ അവനെ അറിയിച്ചു അവൻ ശിഷ്യന്മാരിൽ രണ്ടുപേരെ വിളിച്ച് വരാനിരിക്കുന്നവൻ നീ തന്നെയോ അതോ ഞങ്ങൾ വേറൊരുവനെ കാത്തിരിക്കണമോ എന്ന് കർത്താവിനോട് ചോദിക്കാൻ പറഞ്ഞയച്ചു അവർ അവന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു വരാനിരിക്കുന്നവൻ നീ തന്നെയോ അതോ ഞങ്ങൾ വേറൊരുവനെ കാത്തിരിക്കണമോ എന്ന് ചോദിക്കാൻ സ്നാപക യോഹന്നാൻ ഞങ്ങളെ നിന്റെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു അപ്പോൾ യേശു വളരെ പേരെ രോഗങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും അശുദ്ധാത്മാക്കളിൽ നിന്നും സുഖപ്പെടുത്തുകയും അനേകം കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുകയും ചെയ്തു അവൻ പറഞ്ഞു നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തതെല്ലാം ചെന്ന് യോഹനാനെ അറിയിക്കുക കുരുഡന്മാർ കാണുന്നു മുടന്തന്മാർ നടക്കുന്നു കുഷ്ഠരോഗികൾ സുഖപ്പെടുന്നു ചെകിടർ കേൾക്കുന്നു മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു എന്നിൽ ഇടർച്ചയുണ്ടാകാത്തവൻ ഭാഗ്യവാൻ യോഹന്നാനെ കുറിച്ച് യേശുവിന്റെ സാക്ഷ്യം യോഹന്നാന്റെ ദൂതന്മാർ പോയപ്പോൾ യേശു അവനെ പറ്റി ജനക്കൂട്ടത്തോട് പറയാൻ തുടങ്ങി നിങ്ങൾ എന്ത് കാണാനാണ് മരുഭൂമിയിലേക്ക് പോയത് കാറ്റ തുലയുന്ന ഞാങ്ങണയോ അല്ലെങ്കിൽ പിന്നെ കാണാനാണ് നിങ്ങൾ പോയത് മൃദുല വസ്ത്രങ്ങൾ ധരിച്ചവനെയോ മോടിയായി വസ്ത്രം ധരിച്ച് ആഡംബരത്തിൽ ജീവിക്കുന്നവർ രാജകൊട്ടാരങ്ങളിലാണല്ലോ അതുമല്ലെങ്കിൽ എന്ത് കാണാനാണ് നിങ്ങൾ പോയത് പ്രവാചകനെയോ അതെ ഞാൻ നിങ്ങളോട് പറയുന്നു പ്രവാചകനേക്കാൾ വലിയവനെ തന്നെ ഇവനെ പറ്റിയാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത് ഇതാ നിനക്ക് മുമ്പേ എന്റെ ദൂതനെ ഞാൻ അയക്കുന്നു അവൻ മുമ്പേ പോയി നിനക്ക് വഴിയൊരുക്കും ഞാൻ നിങ്ങളോട് പറയുന്നു സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ വലിയവൻ ഇല്ല എങ്കിലും ദൈവരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ് ഇതുകേട്ട് യോഹന്നാന്റെ ജ്ഞാന സ്നാനം സ്വീകരിച്ച സാമാന്യ ജനവും ചുങ്കക്കാരും ദൈവനീതിയെ പ്രഘോഷിച്ചു ഫരിസേയരും നിയമജ്ഞരുമാകട്ടെ യോഹന്നാന്റെ ജ്ഞാന സ്നാനം സ്വീകരിക്കാതെ പറ്റിയുള്ള ദൈവഹിതം നിരസിച്ചു കളഞ്ഞു ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത് അവർ ആരെ പോലെയാണ് ഞങ്ങൾ നിങ്ങൾക്കു വേണ്ടി കുഴലൂതിയെങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വിലാപഗാനം ആലപിച്ചുവെങ്കിലും നിങ്ങൾ കരഞ്ഞില്ല എന്ന് ചന്തസ്ഥലത്തിരുന്ന കൂട്ടുകാരോട് വിളിച്ചു പറയുന്ന കുട്ടികളെ പോലെയാണ് അവർ എന്തെന്നാൽ യോഹന്നാൻ അപ്പം ഭക്ഷിക്കാത്തവനും വീഞ്ഞു കുടിക്കാത്തവനുമായി വന്നു അവനെ പിശാശം ബാധിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു അപ്പോൾ ഇതാ ഭോജനപ്രിയനും മദ്യപനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ എന്ന് നിങ്ങൾ പറയുന്നു ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ് മോചനം ഫരിസയിരിൽ ഒരുവൻ തന്നോടൊത്ത് ഭക്ഷണം കഴിക്കാൻ അവനെ ക്ഷണിച്ചു യേശു അവന്റെ വീട്ടിൽ പ്രവേശിച്ച് ഭക്ഷണത്തിനിരുന്നു അപ്പോൾ ആ പട്ടണത്തിലെ പാപനിയായ ഒരുവൾ ഫരിസയ്യന്റെ വീട്ടിൽ അവൻ ഭക്ഷണത്തിനിരിക്കുന്നു എന്നറിഞ്ഞ് ഒരു വെൺകൽഭരണി നിറയെ സുഗന്ധ തൈലവുമായി അവിടെ വന്നു അവൾ അവന്റെ പിന്നിൽ പാദത്തിനരികെ കരഞ്ഞുകൊണ്ട് നിന്നു കണ്ണീരുകൊണ്ട് അവൾ അവന്റെ പാദങ്ങൾ കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചുംബിക്കുകയും സുഗന്ധ തൈലം പൂശുകയും ചെയ്തു അവനെ ക്ഷണിച്ച ആ ഫരിസേയൻ ഇതുകണ്ട് സ്വഗതമായി പറഞ്ഞു ഇവൻ പ്രവാചകൻ ആണെങ്കിൽ തന്നെ സ്പർശിക്കുന്ന സ്ത്രീ ആരെന്നും ഏതു തരക്കാരി എന്നും അറിയുമായിരുന്നു ഇവൾ ഒരു പാപിനിയാണല്ലോ യേശു അവനോട് പറഞ്ഞു ഷിമിയോനെ എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട് ഗുരു അരുളി ചെയ്താലും എന്ന് അവൻ പറഞ്ഞു ഒരു ഉത്തമർണ്ണന് കടക്കാർ ഉണ്ടായിരുന്നു ഒരുവൻ അഞ്ഞൂറും മറ്റവൻ അമ്പതും ധനാറ കടപ്പെട്ടിരുന്നു വീട്ടാൻ കഴിവില്ലാത്തതു കൊണ്ട് ഇരുവർക്കും അവൻ ഇളച്ചു കൊടുത്തു ആ രണ്ടു പേരിൽ ആരാണ് അവനെ കൂടുതൽ സ്നേഹിക്കുക ശിമയോൻ മറുപടി പറഞ്ഞു ആർക്ക് അവൻ കൂടുതൽ ഇളവ് ചെയ്തോ അവൻ എന്ന് ഞാൻ വിചാരിക്കുന്നു അവൻ പറഞ്ഞു നീ ശരിയായി തന്നെ വിധിച്ചു അനന്തരം യേശു ആ സ്ത്രീയുടെ നേരെ തിരിഞ്ഞ് ഷിമയോനോട് പറഞ്ഞു നീ ഈ സ്ത്രീയെ കാണുന്നല്ലോ ഞാൻ നിന്റെ വീട്ടിൽ വന്നു കാലു കഴുകുവാൻ നീ എനിക്ക് വെള്ളം തന്നില്ല എന്നാൽ ഇവൾ കണ്ണീരുകൊണ്ട് എന്റെ കാലുകഴുകയും കൊണ്ട് തുടയ്ക്കുകയും ചെയ്തു നീ എനിക്ക് ചുംബനം തന്നില്ല എന്നാൽ ഞാൻ ഇവിടെ പ്രവേശിച്ചതു മുതൽ എന്റെ പാദങ്ങൾ ചുംബിക്കുന്നതിൽ നിന്ന് ഇവൾ വിരമിച്ചിട്ടില്ല നീ എന്റെ തലയിൽ തൈലം പൂശിയില്ല ഇവളോ എന്റെ സുഗന്ധ തൈലം പൂശിയിരിക്കുന്നു അതിനാൽ ഞാൻ നിന്നോട് പറയുന്നു ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്തെന്നാൽ ഇവൾ അധികം സ്നേഹിച്ചു ആരോട് അല്പം പ്പെടുന്നുവോ അവൻ അല്പം സ്നേഹിക്കുന്നു അവൻ അവളോട് പറഞ്ഞു നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു അവനോടു കൂടെ പന്തിയിൽ ഇരുന്നവർ പരസ്പരം പറയാൻ തുടങ്ങി പാപങ്ങൾ ക്ഷമിക്കുക പോലും ചെയ്യുന്ന ഇവൻ ആരാണ് അവൻ അവളോട് പറഞ്ഞു നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു സമാധാനത്തോടെ പോവുക